ഇത് കൂടാതെ മൂന്നാമതായി പറയുകയാണെങ്കിൽ, നമുക്ക് നമ്മൾ ആദ്യം ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ട ഡീറ്റെയിൽസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരു മാർക്കറ്റ് റിസർച്ചിനെ കുറിച്ച് പറഞ്ഞു. ഈ മാർക്കറ്റ് റിസർച്ചിനോടൊപ്പം തന്നെ നമുക്ക് മൂന്നാമതായി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ടുള്ള ആവശ്യകതകളാണ്. ഞാൻ നേരത്തെയുള്ള എൻ്റെ എപ്പിസോഡുകളിൽ, എൻ്റെ പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന രാജ്യങ്ങളിലെ നിയമവ്യവസ്ഥയും ഇറക്കുമതിക്ക് വേണ്ടിയിട്ടുള്ള നിയമവും അവിടുത്തെ നിയ നിയന്ത്രണങ്ങളും അവിടെ ഇറക്കുമതിക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യകതകളും സർട്ടിഫിക്കേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവിടെ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കേഷൻസും അപ്രൂവൽസും എല്ലാം തന്നെ നമ്മൾ, ഞാൻ ലാബ് ടെസ്റ്റിൻ്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും നേടിയെടുക്കുകയും ചെയ്യണം. നമ്മൾ റെഡിയായിരിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധനം നമ്മുടെ പാക്കിംഗ് കഴിഞ്ഞ ശേഷം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ പാക്കിംഗ് കഴിഞ്ഞ ശേഷം നമുക്കൊരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനുള്ള സമയം കിട്ട കിട്ടാൻ സാധ്യതയില്ല. ഒരിക്കലും അത്തരം റിസ്ക് എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡി നടത്തുക. അതിനോടൊപ്പം തന്നെ അത്തരത്തിലുള്ള എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണോ നമുക്ക് ആവശ്യമുള്ളത്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം തന്നെ നേടിയെടുക്കുക, റെഡിയാക്കി വെക്കുക എന്നുള്ളത് വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് രാജ്യത്ത് നിന്നാണോ നമ്മുടെ കയറ്റുമതി നടത്തുന്നത്, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇന്ത്യയിലാണല്ലോ നമ്മൾ കൂടുതലും ഈ കോഴ്സ് വഴി ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യയിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായി എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ്, എന്തൊക്കെ അപ്രൂവലുകളാണ്, എന്തൊക്കെ യോഗ്യതകളാണ് നമ്മൾ നേടേണ്ടത്, ഈ കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടി നേടേണ്ടത് എന്നുള്ളത് നാം പഠിച്ചിരിക്കുകയും അതിനോടൊപ്പം തന്നെ അതെല്ലാം നേടി ആ സർട്ടിഫിക്കറ്റുകളും ആ രജിസ്ട്രേഷൻസും എല്ലാം റെഡിയാക്കിക്കൊണ്ട് നമ്മൾ കയറ്റുമതി വ്യാപാരത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് പറയേണ്ടി വരും. ഇതിൽ പല കാര്യങ്ങളും നമ്മൾ പ്രഥമ ദൃഷ്ടിയാൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയില്ല. ഏതൊരു കച്ചവടത്തിനകത്ത് ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ടുകളും എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നിന്നുള്ള നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ഇതിനു വേണ്ടി ചെയ്യുന്നത്, നമ്മുടെ എക്സ്റ്റേണൽ മാർക്കറ്റ്, നമ്മുടെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നുള്ള കോമ്പറ്റീറ്റേഴ്സ് ഇതിനു വേണ്ടി ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഗവൺമെൻറ് നോംസ്, നമ്മൾ ഉദ്ദേശിക്കുന്ന രാജ്യം രാജ്യവുമായി നമ്മുടെ രാജ്യത്തിനുള്ള ബന്ധം എങ്ങനെയാണ്, ആ ബന്ധം വഴി അവർ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ പ്രോഡക്റ്റുകൾ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നാം പഠിച്ചെടുക്കേണ്ടതുണ്ട്.